നമസ്കാരം എല്ലാവർക്കും ചാറ്റ് വിത്ത് ജീവിയുടെ പുത്തൻ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കൂടെ ഈ വേദിയിൽ എന്താ ഷോർട്ട് വീഡിയോസ് ചെയ്ത് നമ്മളെല്ലാം മനം കവർന്ന ഒരു കലാകാരിയാണുള്ളത്. ഗ്രീഷ്മയുടെ അമ്മ എന്ന അപരനാമത്തിലാണ് ഇവർ അറിയപ്പെടുന്നത്. ഭാവങ്ങളുടെ ഒരു രാജകുമാരി എന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് ഗ്രീഷ്മയുടെ അമ്മയെ വിശേഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ മറ്റാരുമല്ല നമ്മുടെ കൂടെ ഉള്ളത്, ശ്രീ ഷീല ചന്ദ്രബോസാണ്.
നമസ്കാരം.
അതെ, നമസ്കാരം. അപ്പോൾ ഷീല ചേച്ചി, ഞാൻ ചേച്ചി എന്ന് വിളിക്കണോ അതോ മേഡം എന്ന് വിളിക്കണോ?
ചേച്ചി എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എനിക്കത്ര പ്രായമൊന്നുമില്ല.
അപ്പോൾ ഷീല ചേച്ചി, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ വീട്ടിലും എല്ലായിടത്തും?
വീട്ടിൽ പൊതുവെ നല്ല വിശേഷമാണ്.
നല്ല വിശേഷമാണ്.
ആളുകളൊക്കെ തിരിച്ചറിയുന്നുണ്ട്.
വീട്ടിൽ അതിന് ഇതിന് വേണ്ടി എത്ര ആളുകളുണ്ട് തിരിച്ചറിയാനായിട്ട്?
2-3 പേരൊക്കെ ഉണ്ട്.
2-3 പേരൊക്കെ തിരിച്ചറിയുന്നുണ്ട് വീട്ടില്. അപ്പോൾ ചന്ദ്രബോസ് എന്നല്ലേ ഭർത്താവിന്റെ പേര്?
ചന്ദ്രബോസ് ഇപ്പൊ തിരിച്ചറിയുന്നുണ്ട്.
ചന്ദ്രബോസും തിരിച്ചറിയുന്നുണ്ട്. ഷീല ചേച്ചി ശരിക്കും പറഞ്ഞാല് വീഡിയോയിലുള്ള പോലെ തന്നെയാണ് കേട്ടോ റിയൽ ലൈഫിൽ, നല്ല ഫണ്ണിയാണ്. ചന്ദ്രബോസ് തിരിച്ചറിയുന്നുണ്ട്. മകൾ എന്ത് പറയുന്നു?
മകൾ ചിലപ്പോഴൊക്കെ തിരിച്ചറിയാറില്ല.
ഇല്ല. മകളെ കുറിച്ച് എന്താണ് ഒരു അമ്മ എന്ന രീതിയിൽ?
വലിയ അഭിപ്രായമൊന്നുമില്ല.
ഇല്ല, തീരെ അഭിപ്രായം ഇല്ല. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ അല്ലല്ലോ. കാരണം എന്ന് വെച്ചാല് ഷീല ചേച്ചീനെ ശരിക്കും ഈ ഒരു ഫീൽഡിലോട്ട് കൊണ്ടുവന്നത് മകളല്ലേ? അതായത് വീഡിയോസ് ഒക്കെ ചെയ്യാൻ വേണ്ടി പ്രചോദനം നൽകി കൊണ്ടുവന്നത് ശരിക്കും മകളല്ലേ?
അതോടുകൂടി കഴിഞ്ഞ്. അപ്പം അങ്ങനെയല്ല.
അന്ന് അങ്ങനെ ഒരു പെട്ടെന്ന് തള്ളിക്കളയുന്ന പോലെ ഒരു സംസാരം. മകളായിട്ട് അപ്പം അത്ര ചേർച്ചയില്
അതാ അല്ല, വലിയ രസമില്ല.
വലിയ രസമില്ല. മകളെ
സ്വന്തമായിട്ട് ചെയ്താലോ എന്നൊക്കെയാണ് ഞാനിപ്പോൾ ആലോചിച്ചത്.
സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങി ചെയ്യണം എന്നൊക്കെ ഉള്ളൊരു ആലോചനയിലാണ്.
എന്നാണ് ആലോചന.
ഓ ഓ. അപ്പൊ അതെങ്ങനെയാണ് ഹസ്ബൻഡ് സപ്പോർട്ട് ചെയ്യുമോ അതല്ല?
ഹസ്ബൻഡിന് വളരെയധികം സപ്പോർട്ടാണ്.
എന്നിട്ട് ഇതുവരെ ഒരു വീഡിയോയിൽ ഹസ്ബൻഡിനെ കണ്ടിട്ടില്ലല്ലോ, അതെന്താ അങ്ങനെ?
അത് പുറകിൽ നിന്ന് എനിക്ക് വേണ്ട മോട്ടിവേഷൻ ഒക്കെ തരും,
തള്ളുന്നുണ്ട്, തരും, മുന്നിലോട്ട് വരില്ല.
വരുന്നില്ല.
എന്തായാലും അത് വളരെ നല്ലൊരു കാര്യമാണ്, പുറകിൽ നിന്ന് തള്ളിത്തരുന്നുണ്ടല്ലോ. അതെ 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 അതെ.
അങ്ങനെയല്ലേ വേണ്ടത്. ഫുൾ സപ്പോർട്ട് തരും.
മകളിപ്പോ ഈയിടെയാണ് മകളുടെ കല്യാണം കഴിഞ്ഞതല്ലേ?
കഴിഞ്ഞു കഴിഞ്ഞു കിട്ടി.
സന്തോഷം, സമാധാനം എന്നൊക്കെ ഷീല ചേച്ചി ഞാൻ പറഞ്ഞല്ലോ. സന്തോഷ സമാധാനം അല്ലേ? മകളിപ്പോ ഇങ്ങനെ വരാറുണ്ടോ കല്യാണത്തിന് ശേഷം? വീഡിയോ വീട്ടിൽ തന്നെയാണ്.
എപ്പോഴും ഇവിടെ തന്നെ.
കല്യാണത്തിന് ശേഷം നിങ്ങളിങ്ങനെ വീഡിയോ ഒക്കെ ഒരുമിച്ച് എടുക്കാറുണ്ടോ? ഇപ്പൊ മരുമകനെയും ഇപ്പൊ ഒന്ന് രണ്ട് വീഡിയോയില് കണ്ടു. മരുമകൻ എങ്ങനെയാണ് ആള്?
മരുമകൻ കൊള്ളാം.
കൊള്ളാം. മകളാണ് പോരാത്തത്, മരുമകൻ കൊള്ളാം, അങ്ങനെ ആണോ?
ആ കൊള്ളാം, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
കൊള്ളാം, അത്രേ പറയാൻ പറ്റുള്ളൂ, കൂടുതൽ അഭിപ്രായം ഇല്ല മരുമോനെ പറ്റി. അപ്പൊ മൊത്തത്തില് അപ്പൊ മകളെയും മരുമോനെ പറ്റി വലിയ അഭിപ്രായം ഇല്ല.
പറഞ്ഞു പറഞ്ഞു കൊള്ളാം.
അപ്പോൾ ഷീല ചേച്ചി, ഞാൻ ചോദിച്ചോട്ടെ, ഷീല ചേച്ചി ഇപ്പം ഈ ഒരു റീൽസ് എന്നുള്ള ഒരു സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരാളായതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ ഒരു സോഷ്യൽ മീഡിയ എങ്ങനെയാണ് പുതുതലമുറയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് എന്നാണ് ചേച്ചിക്ക് തോന്നിയിരിക്കുന്നത്? അത് നല്ല രീതിയിൽ ചെയ്യുന്നതാണോ അതോ മോശമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണോ ഷീല ചേച്ചിക്ക് തോന്നിയിട്ടുള്ളത് ഇതുവരെ?
നല്ലതുണ്ട്, മോശമുണ്ട്.
ഇത് 5 മാർക്കിന്റെ ചോദ്യമാണ്.
ഇങ്ങനത്തെയൊക്കെ ചോദിച്ച തമാശ ഒന്നും വരില്ല കേട്ടോ.
ഇത് 5 മാർക്കിന്റെ ചോദ്യമാണ്. കുറച്ചും കൂടെ ഒന്ന് വിശദീകരിക്കും.
ചില കുട്ടികളൊക്കെ അതിൽ തന്നെ അഡിക്റ്റായി പോകുന്നവരുണ്ട്. നമ്മളത് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ കുഴപ്പമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
അതാണ്. അപ്പോൾ നമ്മൾ ഈ അടുത്തൊക്കെ ഒരുപാട് ന്യൂസുകൾ കാണുന്നുണ്ട്. ഇപ്പം ഈ 2K ജനറേഷനിൽ വരുന്ന കുട്ടികൾ എന്താണ് വെട്ട്, കുത്ത്, കൊലപാതകം, അങ്ങനെ ഒരുപാട് അക്രമാസക്തമായിട്ട് വളർന്നു വരുന്നു. അതിനെപ്പറ്റി എന്താണ്?
2K കുട്ടികളെല്ലാം മോശം എന്നുള്ള അഭിപ്രായമൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ ചില പിള്ളേർ ചിലരൊക്കെ വേണ്ടാത്ത വഴി കൂടി കൂടെ പോകുന്നുണ്ട്.
അതെന്തുകൊണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്? അതായത് ഇപ്പോഴത്തെ കുട്ടികൾക്ക് എന്താ പറയുക, ഒന്ന് പറഞ്ഞ രണ്ടാമത്തിന് വെട്ടാണ്, പറഞ്ഞ് നിൽക്കുന്ന ഒരു പരിപാടി ഇല്ല, വെട്ടുക, കീറുക,
രക്ഷകർത്താക്കൾ കുട്ടികളെ കുറെ കൂടി ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു എന്ന് എനിക്ക് തോന്നുന്നു.
അത്രയും അത് രക്ഷകർത്താക്കളാണ് ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയുന്നത്.
ശ്രദ്ധിക്കേണ്ടത് രക്ഷകർത്താക്കൾക്ക് നല്ലൊരു റോളുണ്ട് കുട്ടികൾ വഴിതെറ്റി പോകുന്നതിലും നല്ലതാവുന്നതിലും എല്ലാത്തിലും.
പക്ഷേ എന്ന് വെച്ചാൽ രക്ഷകർത്താക്കളുടെ ഒരു റോൾ എന്ന് പറഞ്ഞാൽ അത് വീട്ടിലുള്ളപ്പോഴല്ലേ അവർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് സ്കൂളിലോട്ട് വന്നു കഴിയുമ്പോൾ ഇവരുടെ ആ ഒരു സർക്കിളിലൊക്കെ.
നമ്മൾക്ക് അന്വേഷിക്കാൻ വഴികളുണ്ടല്ലോ, കുട്ടികൾ ഏത് വഴിക്ക് പോകുന്നു എന്നൊക്കെ നമുക്ക് അന്വേഷിക്കാവുന്നതാണ്.
അതെ,
അതിലൊന്നും ഒരു എക്സ്ക്യൂസ് ഇല്ല.
എക്സ്ക്യൂസ്. അപ്പോൾ ബാക്ക് ടു നമുക്ക് ഷീല ചേച്ചിയുടെ വിശേഷങ്ങളിലോട്ട് തന്നെ വരാം. ഞാനിപ്പോൾ ചോദിച്ചതെന്ന് വെച്ചാൽ ഷീല ചേച്ചിക്ക് അത്യാവശ്യം പ്രായമൊക്കെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ
അതെനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
അങ്ങനെയല്ല, കുറച്ച് അറിവ്,
ഒരാളെ മുന്നിലിരുത്തി പ്രായത്തെ പറ്റി പറയുന്നോ?
അതല്ല അതല്ല, പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് അറിവ്.
പ്രേക്ഷകർ പറയട്ടെ എന്നെ കണ്ടാൽ എത്ര പ്രായം മതിക്കും എന്ന്.
അപ്പോൾ സോറി സോറി കേട്ടോ, ഞാനത് അയ്യോ സോറി, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല.
അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
കാരണം ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മുടെ പ്രായത്തിലുള്ളവർ പറയുന്നതിനേക്കാളും കുറച്ചുകൂടെ എഫക്റ്റ് ഉണ്ടാവും ഷീല ചേച്ചിയുടെ കുറച്ചുകൂടെ സീനിയർ ആയിട്ടുള്ള ഒരാൾ പറയും. ഞാൻ അത്ര ഉദ്ദേശിച്ചുള്ളൂ കേട്ടോ, അല്ലാണ്ട് ഷീല ചേച്ചി വയസ്സത്തിയാണെന്നൊന്നും ഇവിടെ ആരും, ഇവിടെ ക്രൂ മെമ്പേഴ്സ് ഇവിടെ ആരും അങ്ങനെ പറഞ്ഞിട്ടില്ല. ഓക്കെ, നമുക്കിനി ഷീല ചേച്ചിയുടെ വിശേഷങ്ങൾ.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം.
സിനിമയിലേക്ക് എന്തുകൊണ്ടാണ് നോക്കാത്തത് ഒരു കൈ?
സിനിമ പോണോ വേണ്ടേന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്തെങ്കിലും കോളുകൾ വന്നോ?
ആ, കോളുകൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. ഞാൻ സെലക്റ്റീവാണ് കുറച്ച്.
എന്നിട്ട് എന്തൊക്കെ സെലക്ട് ചെയ്തു?
അതിപ്പോൾ പറയാൻ പറ്റില്ല, അത് പിന്നീട് സിനിമ വരുമ്പോൾ നിങ്ങൾ അറിയുന്നതായിരിക്കും.
ഓ, അപ്പൊ ഒന്ന് കുക്കിംഗ് ആണ് അല്ലെ? ഒരു സിനിമ വരുന്നുണ്ട് ഷീല ചേച്ചിയുടെ.
ആ, ഉണ്ടാവും, ഉണ്ടാവാം, വരുമായിരിക്കും.
ഉണ്ടാവണം, ഉണ്ടാവുമായിരിക്കും, ഉണ്ടാവേണ്ടതാണ്, ഉണ്ടായിക്കോളും.
ഉണ്ടായിരിക്കും.
Okay okay okay. അപ്പം മകളെയും അങ്ങനെ സിനിമകളിൽ കണ്ടിട്ടില്ല. മകൾക്ക് അങ്ങനെ താല്പര്യം
എനിക്ക് അവൾ സിനിമയിൽ പോകണം എനിക്കിഷ്ടമല്ല.
ഇഷ്ടമല്ല. പക്ഷെ ഷീല ചേച്ചിക്ക് അഭിനയിക്കാം,
എനിക്ക് ചാൻസ് കിട്ടിയാൽ ചിലപ്പോൾ ഞാൻ അഭിനയിച്ചെന്നിരിക്കും.
അഭിനയിക്കും, മകളെ വിടൂല.
ഇല്ല, വിടില്ല.
അപ്പൊ ഇപ്പോ താങ്കളുടെ സോറി, ഷീല ചേച്ചിയുടെ മരുമകൻ ഇപ്പോൾ സിനിമ ഫീൽഡാണെന്ന് ഞാൻ കേട്ടിരുന്നു. അപ്പൊ ആളുടെ ഒരു ചിത്രത്തിലേക്കൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പോകൂ?
അത് ചോദിച്ചാൽ ഞാൻ പരമാവധി പോണ്ടെന്ന് പറയും. പിന്നല്ല, ഞാനാ മരുമകൻ്റെ സിനിമയിലാ, മരുമകൻ സിനിമയിൽ ആലോചിക്കണം എനിക്ക് ഇപ്പോൾ വേണ്ടേന്ന്.
അതല്ല, ഷീല ചേച്ചി പോകുമോ? ഷീല ചേച്ചിക്ക് ഒരു ആ ആ ആ
അതായത് അപ്പോഴേക്കും ഞാൻ തിരക്കായിട്ടുണ്ടാവും.
ഓ ഓ ഓ എന്നാലും സ്ക്രിപ്റ്റൊക്കെ നോക്കി പറ്റുന്ന ഒന്നാണെന്നുണ്ടെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ് ഷീല ചേച്ചി.
പിന്നെ ആ അതന്നെ പറ്റാ തിരക്കായിട്ടുണ്ടാവും അപ്പോഴേക്കും ഞാൻ സിനിമയിൽ.
തിരക്കായ പ്രശ്നമാണ്. ഒന്നാമത് ഇപ്പൊ മലയാള സിനിമയിൽ അമ്മ റോള് ചെയ്യാൻ പറ്റുന്നവരുടെ എണ്ണം കുറവാണെന്ന് തോന്നുന്നു അല്ലേ? അപ്പോൾ ഷീല ചേച്ചി ഒരു പൊൻതൂവല് തന്നെയാണ് നമ്മുടെ മലയാള സിനിമയ്ക്ക്. ഷീല ചേച്ചിയുടെ സ്കൂള് കോളേജ് ജീവിതത്തെ പറ്റി ഒന്ന് പറയാമോ? എവിടെയായിരുന്നു സ്കൂള് പഠിച്ചത്, കോളേജൊക്കെ?
സ്കൂൾ പഠിച്ചത് നോർത്ത് പറവൂർ
ആ,
Pullamkulam high school.
Pullamkulam സ്കൂളിലാണ് പഠിച്ചത്. ആ
College SNM college Maliankara.
ആ ഓ ഓ ഓ ഓ Maliankara കോളേജിലാണ് പഠിച്ചതല്ലേ? എന്തായിരുന്നു പഠിച്ചത്?
ഞാൻ ഡിഗ്രിയാണ്.
ആ ആ അപ്പൊ എങ്ങനെ കോളേജ് ജീവിതമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കോളേജിൽ വളരെ നല്ല കാലമായിരുന്നു.
ശരിക്കും ഷീല ചേച്ചി കണ്ടാലറിയാം, ഷീല ചേച്ചി കോളേജിൽ പഠിക്കുമ്പോൾ എന്തായാലും ഒരു കൊച്ചു സുന്ദരി തന്നെ ആയിരുന്നു. അപ്പൊ എങ്ങനെയാണ് കോളേജിലെ ഒരു ജീവിതം? പ്രണയം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നോ?
അതൊന്നും ഇപ്പോൾ പറയാൻ പറ്റില്ല.
ഇപ്പോഴല്ലാണ്ട് പിന്നെ എപ്പോഴാണ് പറയാ? ഇപ്പൊ പറ.
ഞാനൊരു കുടുംബമായിട്ടൊക്കെ ജീവിക്കുന്നതാണ്. കുടുംബം കലക്കാൻ നോക്കുക
ഇനി ചേച്ചി ഇപ്പൊ എന്തായാലും ചേച്ചി ഈ പ്രായത്തിൽ ചേച്ചിയുടെ ഭർത്താവ് ഡിവോഴ്സ് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ചേച്ചിക്ക് ധൈര്യമായിട്ട് പറയാം, പ്രണയങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പോന്ന് ഞാൻ പറയില്ല അന്ന്.
ഇനി ഇപ്പോ ഷീല ചേച്ചിക്ക് ഇനി ജീവിതത്തിൽ സാധിക്കണം അല്ലെങ്കിൽ ചെയ്യണം എന്ന് വളരെയധികം ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്താണ്?
പക്ഷെ അങ്ങനെയൊക്കെ പെട്ടെന്ന് ചോദിച്ചാൽ യാത്രകൾ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്.
ഒരു ഡ്രീം ഡെസ്റ്റിനേഷൻ എവിടെയായിരിക്കും ഷീല ചേച്ചി പെട്ടെന്ന് പറയാനാ?
ഡ്രീം ഡെസ്റ്റിനേഷൻ ഒന്ന് മട്ടാഞ്ചേരി വരെ പോകണമെന്നൊരാഗ്രഹമുണ്ട്.
മട്ടാഞ്ചേരിയിൽ ആരിയിരിക്കുന്നു ചേച്ചി? എന്താണ് അവിടെ
മട്ടാഞ്ചേരി കുറേ കാലമായിട്ട് ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് മട്ടാഞ്ചേരി.
മട്ടാഞ്ചേരി? സാധാരണ നമ്മളോടൊക്കെ ചോദിക്കുകയാണെങ്കിൽ നമ്മൾ മലേഷ്യ, സിംഗപ്പൂർ എന്നൊക്കെ പറയും. ഇവിടെ മട്ടാഞ്ചേരി വരെ പോയാൽ മതി. പക്ഷെ അതിന് പോലും വിടാത്തൊരു ഹസ്ബൻഡാണോ ചേച്ചിയുടെ? മട്ടാഞ്ചേരിക്ക് പോലും
ഇവിടം വരെ പോകണമെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടില്ലേ? മട്ടാഞ്ചേരി എന്നൊക്കെ പറഞ്ഞാൽ ഇത്തിരി ദൂരമില്ലേ?
മട്ടാഞ്ചേരി എന്ന് പറഞ്ഞാൽ ഉണ്ടാവുമായിരിക്കും. എന്തായാലും ചേച്ചിയുടെ ആഗ്രഹം അടുത്ത് തന്നെ ചേച്ചിയുടെ ആഗ്രഹം അടുത്ത് തന്നെ സഫലീകരിക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കാം. എങ്ങനെ നിങ്ങൾ രണ്ടുപേരും കൂടെ അങ്ങനെ ട്രിപ്പുകളൊക്കെ പോവാറുണ്ടോ?
Thank you.
നിങ്ങൾ യാത്രാപ്രിയരാണോ രണ്ടുപേരും?
ആ
അതെ. ഇപ്പോൾ മകളുടെ കല്യാണം കഴിച്ച് കൊടുത്തേ പിന്നെ സൗകര്യമായല്ലോ, ഇപ്പൊ നിങ്ങൾക്ക് രണ്ടുപേർക്കും നടക്കാമല്ലോ. അങ്ങനെ നടക്കാറുണ്ടോ?
ഞങ്ങൾ ചുറ്റുവട്ടത്തുള്ള ജില്ലകളിലൊക്കെ.
ചുറ്റുവട്ടത്തുള്ള ഏതെല്ലാം ജില്ലകളിൽ നിങ്ങൾ പോയിട്ടുണ്ട്?
തൃശ്ശൂർ
തൃശ്ശൂര്, പിന്നെ പിന്നെ പിന്നെ
തൃശ്ശൂർ പോയിട്ടുണ്ട്.
എങ്ങനെയാണ് നിങ്ങൾ കൂടുതലും ട്രാവൽ ചെയ്യാറ്? ബസ്സിനാണോ കാറിനാണോ?
ട്രാൻസ്പോർട്ട് ബസ്സിന്.
ട്രാൻസ്പോർട്ട് ബസ്സിനാണോ? എന്താണ് കാറിലധികം ട്രാവൽ ചെയ്യാത്തത്?
കാറ് കയറി വാൾ വെക്കും.
വാള് വെക്കും. കയറുമ്പോഴേ വാള് വെക്കും, അതോ കുറച്ച് മുന്നോട്ടേക്ക് എടുത്തതിന് ശേഷം വാള് വരും?
കയറി 5 മിനിറ്റ് കഴിയുമ്പോൾ വാൾ വെക്കും.
ഓക്കെ. പക്ഷെ ഇത്രയും അധികം യാത്രകളെ പ്രണയിക്കുന്ന ഒരാൾക്ക് ഇത്രയും ഇതുപോലൊരു പ്രശ്നമുള്ളത് വളരെ സങ്കടകരമായ ഒരു കാര്യമാണ്. പക്ഷെ അത് യാത്രകൾ ചെയ്ത് മാറ്റാവുന്നതാണല്ലോ. അതെന്ത് ശീല ചേച്ചി മാറ്റാത്തത് ഇതുവരെ?
യാത്ര ചെയ്യണ്ടേ?
അപ്പൊ യാത്രകൾ ചെയ്യാറില്ല. താല്പര്യമുണ്ട്, അവിടെ പോണം ഇവിടെ പോണം എവിടെയും.
ആ, ഇപ്പം 5 മിനിറ്റ് യാത്ര ചെയ്താൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലോട്ടെത്തും നമ്മൾ. അത്രയ്ക്കല്ലേ നമ്മൾ പോണുള്ളൂ.
കൊടുങ്ങല്ലൂരാ?
ആ, കോട്ടപ്പുറം അവിടെ ചെന്നാൽ നമ്മൾ തൃശ്ശൂർ ജില്ലയല്ല.
അതാണ് കോട്ടപ്പുറം. ആ ഓ, അതാണ് നിങ്ങളുടെ ട്രിപ്പ് അല്ലേ?
ആ, അതന്നെ.
ഓ ഓ ഓ
പിന്നെ ഇങ്ങോട്ട് ഇത്തിരി അങ്ങോട്ട് പോയാൽ എറണാകുളം ആയി.
അയ്യേ. ആ ആ ആ
അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ യാത്ര.
അതൊക്കെയാണ് നിങ്ങളുടെ യാത്ര. എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ ഒന്ന് ആധികാരികമായ യാത്രകൾ ചെയ്യണം എന്ന് ഇതുവരെ തോന്നിയിട്ടില്ലേ? അത് ഈ മട്ടാഞ്ചേരി തന്നെയാണോ ഫൈനൽ?
മട്ടാഞ്ചേരി പോയിട്ടാ ഞാൻ എവിടെയും പോവുള്ളൂ.
എവിടെയും പോവുള്ളൂ.
മട്ടാഞ്ചേരി പഴയ കാമുകനുണ്ടെന്ന് തോന്നുന്നു.
മട്ടാഞ്ചേരിയിൽ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
മട്ടാഞ്ചേരിയിൽ പോണം.
മട്ടാഞ്ചേരി, മാലിയങ്കര, മാലിയങ്കര മട്ടാഞ്ചേരി രണ്ടിലും മായുണ്ട്. അന്നെന്തെങ്കിലും അവിടെ.
വേർത്തൊഴുകണം.
അയ്യോ, കട്ട് ചെയ്യണേ. ടിഷ്യൂ ഒന്ന് ആർട്ടിസ്റ്റിന്
മേഡം ടിഷ്യൂ.
നന്നായിട്ട് തുടച്ചോളൂ ശീല ചേച്ചി. ഇത് വാങ്ങിട്ട് തൊടാ. ഓക്കെ. അപ്പോൾ ചേച്ചിയുടെയും ബോസേട്ടൻ്റെയും കല്യാണം എങ്ങനെയായിരുന്നു? പ്രണയ വിവാഹമായിരുന്നോ അതോ വീട്ടുകാർ ഉറപ്പിച്ച കല്യാണമായിരുന്നു?
വീട്ടുകാർ ഉറപ്പിച്ച കല്യാണമായിരുന്നു.
അതെന്ത്
ഞങ്ങളുടെ കാലത്ത് ഞങ്ങൾ പ്രണയിക്കാനൊന്നും പോകാറില്ല.
ഈ പ്രണയം അത്ര മോശപ്പെട്ടൊരു കാര്യമല്ല. ഈ പ്രണയം എന്ന് പറയുമ്പോഴേക്കും മോന്ത ഊന്നാവുന്നത് എന്തിനാന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല ഷീല ചേച്ചി. അതത്ര മോശം കാര്യമൊന്നുമല്ല. ഞാൻ ചോദിച്ചപ്പോഴേക്കും മുഖം മാറി. അതുകൊണ്ട്
ഞങ്ങളുടെ കാലത്ത് അങ്ങനെയൊന്നുമില്ല.
ഇല്ല, പ്രണയമേ ഇല്ല.
ഞങ്ങൾ കാരണവന്മാർ പറയുന്ന ആളെ വിവാഹം കഴിക്കും.
ഓ ഓ ഓ ഓ കാരണവന്മാരപ്പൊ അപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പെണ്ണുണ്ടെന്ന് അവിടുത്തെ കാരണവന്മാരെങ്ങനെ അറിഞ്ഞു? ബോസേട്ടന്റെ കാരണവന്മാരെങ്ങനെയാണ് അറിഞ്ഞത്?
പിടിച്ച് പിടിച്ച്.
ദിവസത്തിന്റെ കാരണവന്മാരങ്ങനെ അറിഞ്ഞു.
എങ്ങനെ അറിഞ്ഞു?
ഞങ്ങൾ റിലേഷനാണ്,
എന്താണ് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻ?
മുറച്ചക്കനാണ്.
മുറച്ചെറുക്കനാണ് ബോസ് അല്ലേ? ഓക്കെ. അപ്പൊ നിങ്ങൾ തമ്മിൽ മുന്നേയും പരിചയമുണ്ട്, നിങ്ങൾ മുന്നേയും കണ്ടിട്ടുണ്ട്.
ഉണ്ട്,
പക്ഷെ നിങ്ങൾക്കുള്ളിൽ പ്രണയം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായില്ല.
കാരണവന്മാർ കൂടി ആലോചിച്ച് നടത്തിയ കല്യാണമാണെന്നാണ് പറയപ്പെടുന്നത് അല്ലേ?
അതെ,
അതെ അതെ.
കല്യാണത്തിന് ശേഷമാണ് ഞങ്ങൾ പ്രണയിച്ചത്.
കല്യാണത്തിന് ശേഷമാണ് നിങ്ങൾ പ്രണയിച്ചത്. ഇപ്പോഴും നിങ്ങൾ പ്രണയിച്ചുകൊണ്ടിരിക്കുകയാണോ?
അതെ, പ്രണയിച്ചുകൊണ്ടിരിക്കുക.
ഒരു മട്ടാഞ്ചേരി പോലും കൊണ്ടുപോകാത്തൊരു ഭർത്താവാണല്ലോ അത്. എന്നിട്ട് ഇത്ര പ്രണയമാണെങ്കിൽ മട്ടാഞ്ചേരി, ഇവിടെ കിടക്കുന്ന മട്ടാഞ്ചേരിയിൽ ബോസേട്ടന് ചേച്ചിനെ ഒന്ന് കൊണ്ടുപോയിക്കൂടെ?
ഞങ്ങൾ പോകും വൈകാതെ.
വൈകാതെ.
ഞങ്ങോട്ട് യാത്രകളാണ്.
ഇനി അങ്ങോട്ട് യാത്രകളാണ്. അതായത് ജീവിതത്തിലാകെ,
ചൂട് ഉരുകിയൊലിക്കുന്നു. മതിയില്ലേ? ആയില്ലേ?
അതായത് ഇപ്പൊ നിങ്ങൾ ടോട്ടലി ഫ്രീ ആണ്. അപ്പൊ ഉണ്ടായിരുന്ന ആകെ ഒരു ശല്യം എന്ന് പറയുന്നത് മകളാണ്. മകളിപ്പോ കല്യാണം കഴിച്ച് പോയി. അപ്പൊ ഇപ്പൊ നിങ്ങൾക്ക് എവിടേക്ക് വേണമെങ്കിലും പോവാം, യാത്രകൾ എത്ര വേണമെങ്കിലും ചെയ്യാം അല്ലേ?
മകളെ കല്യാണം കഴിച്ചു വിട്ടു എന്നുള്ളൂ. മകളിവിടെ തന്നെ ഉണ്ട്.
ഇനി ഷീല ചേച്ചിക്ക് പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകരെല്ലാവരും ഇത്ര നാൾ എന്നെ സപ്പോർട്ട് ചെയ്ത പോലെ ഇനിയും അങ്ങോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം.
ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂവിന്റെ തുടക്കത്തിൽ ഷീല ചേച്ചി ഒരു പാവമാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇന്റർവ്യൂ പോകെ പോകെ മനസ്സിലായി ധാർഷ്ട്യത്തിന്റെ പര്യായ പദമാണ് ഷീല. എന്തായാലും വെറുതെ അല്ല ഇതുവരെ ആരും ഇന്റർവ്യൂവിനൊന്നും വിളിക്കാണ്ടിരുന്നത്. ഇനിയും ഇങ്ങനെയാണെങ്കിൽ ആരും വിളിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പുതിയൊരു അതിഥിയുമായിട്ട് എപ്പോഴെങ്കിലും വരാം.